ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഇന്നത്തെ ഒരു പ്രൊമോ ആണ് വന്നത്. വീക്കെൻഡ് എപ്പിസോഡല്ല, ആ പ്രൊമോയിൽ ഓരോരോ അമ്മമാർ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതിൽ അഭിഷേക് പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ മനസ്സിൽ തട്ടുന്ന ഒരു കാര്യം. അയാൾക്കും ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ ഒന്ന് കണ്ണ് നനയാതെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയാം. അത്തരത്തിലുള്ളൊരു കാര്യമാണ് ലാലേട്ടന് മുന്നിൽ വെച്ച് അഭിഷേക് പറഞ്ഞത്. അഭിഷേക് ഇങ്ങനെയാണ് പറഞ്ഞത്: ഓരോ അമ്മമാരും ഇവിടെ വന്ന് എനിക്ക് ചോറ് വരെ വാരി തന്നു, എന്നെ കെട്ടിപ്പിടിച്ചു, എനിക്ക് ഉമ്മ തന്നു. അതെൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ലാലേട്ടൻ എന്ന് പറയുമ്പോൾ ലാലേട്ടൻ്റെ മനസ്സിൽ വരെ ഒരു എന്താണെന്ന് പറയുക, ഭയങ്കര സങ്കടം വന്നു എന്ന് തന്നെ പറയാം. കാരണം അഭിഷേകിൻ്റെ അമ്മ വരില്ല എന്ന് നമുക്കൊക്കെ അറിയാമായിരുന്നു. അഭിഷേകിൻ്റെ അച്ഛനാണ് വരിക എന്നുള്ള കാര്യം അറിയായിരുന്നു. ഓരോ അമ്മമാർ വരുമ്പോൾ അഭിഷേക് ആ പുറകോട്ട് മാറി നിന്ന് അതാത് അമ്മമാരെങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടാണ്. സോഷ്യൽ മീഡിയയിൽ അത് എല്ലാവരും ചർച്ച ചെയ്ത ഒരു കാര്യം തന്നെയാണ്. കാരണം അത്തരത്തിൽ ഒറ്റപ്പെട്ട് പോയി മാറി നിൽക്കുന്ന ഒരു അഭിഷേകിനെ കാണുമ്പോൾ ഏതൊരു പ്രേക്ഷകനും, മനസാക്ഷിയുള്ള പ്രേക്ഷകനും നെഞ്ചൊന്ന് പിടയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതേപോലെ തന്നെ ഓരോ അമ്മമാരും വന്ന് അഭിഷേകിനെ കെട്ടിപ്പിടിക്കുക, അഭിഷേകിന് ഉമ്മ കൊടുക്കുക, അഭിഷേകിന് ചോറ് വാരി വരെ കൊടുത്തു എന്നാണ് അഭിഷേക് പറയുന്നത്. ഒരുപാടൊന്നും നമ്മൾ കാണിക്കാൻ പറ്റില്ല, ലൈവിലായാലും അതേപോലെ തന്നെ എപ്പിസോഡിലായാലും ഒരുപാടൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. എന്നാൽ കാണിക്കാത്ത കുറച്ച് ഭാഗങ്ങളിൽ എന്തായാലും അഭിഷേകിന് അതൊരു വലിയൊരു കാര്യമായി എന്ന് തന്നെയാണ് അഭിഷേക് ലാലേട്ടന് മുന്നിൽ പറയുന്നത്. അത് അഭിഷേകിനെ സംബന്ധിച്ചിടത്തോളം അല്ല, ഓരോ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം, ആ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അഭിമാന നിമിഷം തന്നെയാണ്. കാരണം അത്തരത്തിലുള്ളൊരു സന്തോഷം ലൈഫിൽ ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് പറയുന്ന ഒരു അമ്മേൻ്റെ സ്നേഹം അഭിഷേകിന് കിട്ടുക അതിലൂടെ എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.